അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ വളരെ സജീവമായി നമ്മുടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. റോമ ഈ ചർച്ചയുടെ സമയം അവസാനിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ അബൂ വൈസ് ഇവിടെ പറയുകയുണ്ടായി. നമുക്ക് അവസാനിപ്പിക്കാം. ഞാൻ കുറച്ച് ദിവസമായി പിന്നെ റൂമിൽ വരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വന്നാല് ഇങ്ങനെ നമ്മൾ പഴയതുപോലെ മൈക്ക് ചാടാനുള്ളൊരു ഓപ്ഷൻ നമ്മുടെ ഈ റൂമിൽ ഇല്ലാത്തത് കൊണ്ട് മൈക്കിലേക്കാണ്ട് എത്താറുണ്ടായിരുന്നില്ല. ഏതായിരുന്നാലും ഇപ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം നേരത്തെ അബു ഉവൈസ് ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഉത്തരവാദിത്വം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഉത്തരവാദിത്വം വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ മുമ്പോട്ട് പോവുക. ചില സിൻഡിക്കേറ്റ് കേന്ദ്രങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഷിർക്ക് ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോപണം പുത്തരിയല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു ജീവിതത്തിന്റെ തന്നെ ഭാഗമായി ഏറ്റെടുത്ത ആളുകൾക്ക് ആരോപണങ്ങളുമായി മുമ്പോട്ട് പോവാം. പക്ഷേ അതുകൊണ്ടൊന്നും ഈ മലയാളം ഇസ്ലാമിക് CLASS ROOM അത് പൂട്ടിപ്പോവുമെന്നോ അത് അവസാനിപ്പിക്കുമെന്നോ ആരും വിചാരിക്കേണ്ടതില്ല. ഇവിടെ ഈ CLASS ROOM തുടങ്ങിവച്ചത് ISLAHI പ്രവർത്തകരാണ്. ISLAHI പ്രവർത്തകരെന്ന് പറഞ്ഞാൽ തീയിൽ മുളച്ചു വന്ന യഥാർത്ഥ ഒറിജിനലായിട്ടുള്ള SALAFI പ്രവർത്തകർ തന്നെയാണ് ഈ റൂമിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അവര് ഇത്തരത്തിലുള്ള വെയിലുകൾ കാണുമ്പോൾ വാടിപ്പോകുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ ഈ നേരത്തെ നമ്മുടെ യു കെ മുസ്താദും അതുപോലെ തന്നെ അബൂവൈസും അതുപോലെയുള്ള മറ്റുള്ള പണ്ഡിതന്മാരെല്ലാവരും ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളിലൂടെ ഒരിക്കലും ഈ റൂമിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യവുമല്ല. ഇവിടെ ഇപ്പോ എന്തൊക്കെ ആക്ഷേപങ്ങളാണ് ഇപ്പോ ഇവിടെ കേട്ടല്ലോ. അവസാനമായി എന്റെ നമ്മുടെ സഹോദരൻ ഹനീഫ് ഇവിടെ കാണിച്ച ക്ലിപ്പ്, അതിനു മുമ്പ് ചോദ്യം ചോദിച്ച മനുഷ്യ സ്നേഹിക്കും അതുപോലെ നമ്മുടെ സലാം കെ കെക്കുമൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കാവുന്ന ഒരു മറുപടി അതിൽ നിന്ന് വ്യക്തമായും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഏതൊരു സൃഷ്ടിക്കും അള്ളാഹു കഴിവ് നൽകിയിട്ടുണ്ട്. മനുഷ്യനും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. മനുഷ്യന് അതുപോലെ തന്നെ മറ്റുള്ള ഏതൊരു സൃഷ്ടിയോടും ആ സൃഷ്ടിയുടെ കഴിവിൽ പെടാത്തത് അല്ലെങ്കിൽ ആ കഴിവിനപ്പുറമുള്ളത് ചോദിക്കുന്നതിനാണ് ഷിർക്ക് എന്ന് പറയുന്നത് എന്ന് നമ്മുടെ ബഹുമാന്യരുടെ പ്രഭാഷണം അല്ലെങ്കിൽ വിശദീകരണം നമ്മളിവിടെ കേൾക്കുകയുണ്ടായി. അത് നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. അതുപോലെ തന്നെ അതിനുശേഷം വിജനപ്രദേശത്ത് വെച്ച് ഇങ്ങനെ വിളിച്ചാൽ അതെന്താകുന്നു എന്ന് ചോദിച്ചാൽ അത് ജിന്നിനോട് അങ്ങനെ ചോദിക്കുന്നത് ഏതർത്ഥത്തിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമാണ് എന്ന രൂപത്തിലാണെങ്കിൽ അത് ശിർക്കാകുന്നു എന്നും ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുകയുണ്ടായി. അപ്പോ അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം മാത്രമേയുള്ളൂ ഈ വിഷയത്തിൽ. ഇവിടെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമായിക്കൊണ്ട് അത് ജിന്നിനോടല്ല, മലക്കിനോടല്ല, സാക്ഷാൽ മനുഷ്യനോടാണെങ്കിൽ പോലും, ജീവിച്ചിരിപ്പുള്ള മനുഷ്യനോടാണെങ്കിൽ പോലും അത് ശിർക്കാവുന്നതാണ്. അതുപോലെ തന്നെ അള്ളാഹുവിനെ അള്ളാഹുവോട് മാത്രം ചോദിക്കേണ്ടുന്ന ചോദ്യങ്ങളാണെങ്കിൽ അതും മറ്റുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതും ശിർക്ക് തന്നെയാണ്. പിന്നെ അതിൽ യാതൊരു സംശയത്തിന്റെയും അവകാശമില്ല. ജീവിച്ചിരിക്കുന്ന ഔലിയയോട് ചോദിച്ചാൽ ശിർക്കാകുമോ? ഒറ്റ വാക്കിൽ ഉത്തരം പറയുക എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒറ്റ വാക്കിൽ ഉത്തരം കൊടുക്കാൻ സാധ്യല്ല. ജീവിച്ചിരിക്കുന്ന ഔലിയയോട്, ആ ജീവിച്ചിരിക്കുന്ന ഔലിയയോട് ഞാൻ നേരിട്ട് ചോദിക്കുന്നു എന്ന ഉദ്ദേശത്തോടെ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഷിർക്ക് ആരോപിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. ഇവിടെ ചോദ്യകർത്താവ് അല്ലെങ്കിൽ സഹായം ചോദിക്കുന്നവൻ അവരുടെ മാനസികമായ അവസ്ഥക്കനുസരിച്ച് തന്നെയാണ് ഒരു കാര്യം ഷിർക്ക് ആവുന്നതും ഷിർക്ക് അല്ലാതാവുന്നതും എന്ന കാര്യം വളരെ വ്യക്തമായി നമുക്ക് നേരത്തെ തന്നെ നമ്മളെല്ലാവരും പഠിച്ചു വന്നിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വിഷയത്തെ അതിസങ്കീർണമായ അവസ്ഥയിലേക്ക്, സാധാരണക്കാർക്ക് പോലും പ്രയാസമുണ്ടാകുന്ന അവസ്ഥയിലേക്ക് അതിനെ വക്രീകരിച്ച് കോട്ടിമാട്ടി മറ്റു രൂപത്തിലേക്ക് കൊണ്ടുപോയി ആകെ കൂടി വസ്തുവാസുണ്ടാക്കുവാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ തൽക്കാലം ആ ചർച്ച അവസാനിപ്പിക്കുക.
എന്ന് പറഞ്ഞാൽ തെറ്റ്.
കാരണം ഈ ചർച്ച കൊണ്ട് യാതൊരു ഫലവുമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം വളരെ കൃത്യമായി മനസ്സിലാക്കുക. അതായത് നമ്മ നാം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, നാം ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഇടയിൽ ഹദീസ് നിഷേധികളായിട്ടുള്ള ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഹദീസുകളെ പുച്ഛിച്ചു തള്ളുന്ന ആളുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. താടിയെ പരിഹസിക്കുന്ന ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ യഥാർത്ഥ സുന്നത്തിനെ ജീവിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രവർത്തകന്മാരെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ സംഗീതം നിഷിദ്ധമാണെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ അതൊക്കെ അത്രമാത്രം പറയാനുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ സുന്ന പിന്നെ പ്രമാണങ്ങളിൽ കൃത്യമായും കൃത്യമായ തെളിവോടുകൂടി തെളിഞ്ഞു നിൽക്കുന്ന കാര്യങ്ങൾ അതിൽ വിശ്വസിക്കുന്ന ആളുകളെ, അത് പ്രചരിപ്പിക്കുന്ന ആളുകളെ മോശമായി ചിത്രീകരിക്കുന്ന അവസ്ഥ സംജാതമായിരിക്കുന്നു. ഞാൻ ഇവിടെ ഇത്തരത്തിലുള്ള ഈ റൂമിനെതിരെ ശിർക്ക് ആരോപിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് കൃത്യമായി ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഈ അടുത്ത കാലത്ത് വിവാദമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ താടിയെ പരിഹസിച്ചിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ M S M എന്ന പ്രസ്ഥാനത്തെ കൊച്ചാക്കിയിട്ടുള്ള ആളുകൾ, ഈ ആളുകളെല്ലാവരും കുഫറിലേക്കാണ് ജനങ്ങളെ കൊണ്ടുപോകുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് നിഷേധിക്കുവാൻ സാധിക്കുമോ? എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ തിരുവചനത്തിലൂടെ വിശുദ്ധ ഖുർആനിലെ ആയത്തിലൂടെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു ആശയത്തെ അത് തള്ളിക്കളയുന്നതിനെയാണ് കുഫ്ർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ശിർക്ക് ആരോപിക്കുന്ന ആളുകളോട് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളിൽ ശിർക്ക് കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധ്യമല്ല. എന്നാൽ എന്നാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിനെ പുച്ഛിച്ചു തള്ളുന്ന ആളുകളെ ന്യായീകരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ കുഫ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ കേരളത്തിലെ മുജാഹിദുകൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഞങ്ങൾ യാതൊരു സങ്കോചവുമില്ലാതെ തന്നെയാണ് പറയുന്നത്, നിങ്ങൾ ഈ സമുദായത്തെ, ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുവാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിൽ കുഫറിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനേറെ വലതു കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണമോ, ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണമോ, ഇടതുകൊണ്ട് കൈകൊണ്ട് വെള്ളം കുടിച്ചാൽ അതിലെന്താണ് കുഴപ്പമെന്ന് ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നില്ലേ? ആലോചിച്ചു നോക്കുക. ഇതൊക്കെ നിസ്സാരമായ വിഷയങ്ങളായി തള്ളിക്കളയുവാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ശിർക്ക് ആരോപിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, സംഗീതം നിഷിദ്ധമാണെന്ന് ആണത്തത്തോടുകൂടി പറയാൻ ഈ പറയുന്ന ആളുകൾക്ക് സാധിക്കുന്നുണ്ടോ? ഈ സിൻഡിക്കേറ്റുകൾക്ക് സാധിക്കുമോ? ഞാൻ ചോദിക്കുകയാണ്. കേരളത്തിലെ എല്ലാ ISLAH പണ്ഡിതന്മാരെയും ഉദ്ദേശിച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ഇവിടെ ഒരു ചെറിയൊരു വിഭാഗം ആളുകൾ, ചെറിയൊരു കൂട്ടായ്മ അത് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ആ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള കൂട്ടായ്മ കൃത്യമായി MUJAHID പ്രവർത്തകന്മാരെ തളർത്താൻ വേണ്ടി തന്നെയാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ആ ആളുകളോട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് കൃത്യമായും ജനങ്ങളുടെ മുഖത്ത് നോക്കി പറയാൻ സാധിക്കുമോ സംഗീതം നിഷിദ്ധമാണ് എന്ന്? എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ ഞങ്ങളുടെ കൈകളിലുണ്ട്. നിങ്ങൾ പറഞ്ഞ് ഫത്വ നൽകിയിട്ടുള്ളതിന്റെ കോപ്പികൾ ഞങ്ങളുടെ കൈകളിലുണ്ട്. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഫത്വ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ആളുകളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചോദിക്കട്ടെ ഞാൻ, കേരള ജംഇയ്യത്തുൽ ഉലമ നൽകിയിട്ടുള്ള പല ഫത്വകളുമുണ്ട്, അത് പുറത്തെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളി വേണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റെടുക്കാം. അത്തരം ഫത്വകളുടെ കോപ്പികളും ക്ലിപ്പുകളും എല്ലാം ഇവിടെയുണ്ട് എന്ന കാര്യം നിങ്ങളാരും മറന്നു പോകരുത്. എന്തിനേറെ പറയുന്നു എന്തിനേറെ പറയുന്നു ഞാൻ ഹദീസ് നിഷേധികൾ ഹദീസ് നിഷേധികൾ എന്ന് മടവൂരികളെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോട് തന്നെ ഞാൻ ചോദിക്കട്ടെ, ഒരു തലക്കൽ മടവൂരികളെക്കുറിച്ച് ഹദീസ് നിഷേധം പറയുമ്പോൾ സ്വന്തം ജീവിതത്തിലും സ്വന്തം പ്രസംഗത്തിലും സ്വന്തം ഫത്വകളിലും ഹദീസ് നിഷേധം കുത്തി നിറച്ചു നിൽക്കുന്ന ആളുകളോട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, വൈകുന്നേരം സന്ധ്യയായി കഴിഞ്ഞാൽ അവിടെ കുട്ടികൾ അങ്ങനെ പുറത്തു പോകുന്നത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ഗൗരവപൂർവ്വം പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ആ ഇത്രകാലമായിട്ടും എന്തേ ആരും പിന്നെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ എവിടെ എത്തിയിരിക്കുന്നു എന്ന കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ഈ മലയാളം ഇസ്ലാമിക് CLASS റൂമിന്റെ ഉത്തരവാദപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് പറയുന്നത്. ഈ CLASS റൂം എന്തിനു വേണ്ടിയിട്ടാണോ തുറന്നു വെച്ചത്? ഏതെങ്കിലും പ്രസ്ഥാനത്തെ കൊച്ചാക്കുന്നതിന് വേണ്ടിയിട്ടല്ല, ഏതെങ്കിലും ആളുകളെ കൊച്ചാക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് വളരെ കൃത്യമായി പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന, കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീനും MUJAHID സ്റ്റുഡൻസ് മൂവ്മെന്റും മുസ്ലിം ഗേൾസ് ആൻഡ് വിമൻസ് മൂവ്മെന്റും ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ ഒരു കുടക്കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു കുടയെ അത് വളരെ സംരക്ഷിതമായ രൂപത്തിൽ മുമ്പോട്ട് പോകുന്നതിന് സഹായകമായ നിലക്കാകുന്നു ഈ ROOM ഇത്രകാലം പ്രവർത്തിച്ചു വന്നിട്ടുള്ളത്. പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടും ഈ ROOM അത്തരം കാര്യങ്ങളിലേക്ക് ഇടപെട്ടിട്ടില്ല. ഒരു കാരണവശാലും MUJAHID പ്രവർത്തകന്മാർ ഈ റൂമിൽ വെച്ച് അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് വളരെ കൃത്യമായും നിർദ്ദേശങ്ങൾ ഞങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഈ പ്രസ്ഥാനത്തെ ഞങ്ങൾ അത് വളരെ ശക്തമായി സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെക്കാളും ഞങ്ങളുടെ ജീവനേക്കാളും ഞങ്ങൾ അവരെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ പ്രസ്ഥാനത്തെ ആ പ്രസ്ഥാനത്തിന് ഒരു പോറലേൽക്കരുത് എന്ന രൂപത്തിൽ ഇത്രയും കാലം ഇത് മുമ്പോട്ട് കൊണ്ടുപോയപ്പോൾ അവിടെ അത് പറയണം, ഇത് പറയണം, അത് മറ്റവരെ കുറിച്ച് പറയാൻ അവസരം വേണം എന്നിങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ ആ ആവശ്യം അംഗീകരിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഞാൻ പറയട്ടെ, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുപ്രധാനമായ തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ വിശദീകരിക്കുന്നിടത്ത് ഇത്തരത്തിലുള്ള വ്യക്തിപരമായ പരാമർശങ്ങളും അതുപോലെയുള്ള കാര്യങ്ങൾ കടന്നു വരുന്നത് കൊണ്ട് തന്നെ ഈ റൂമിൽ വെച്ച് അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി പണ്ഡിതന്മാർ ശ്രദ്ധിക്കണം എന്ന കാര്യം മാത്രമാണ് ഞാൻ ഈ റൂമിന്റെ ഓണറും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയുമായ അബു ഇഹ്സാൻ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുള്ളത്. അതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ അതേസമയം അങ്ങനെയല്ല, ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ അതേ രൂപത്തിൽ തന്നെ ഇവിടെ പറയണമെന്ന് നിർബന്ധം ചെലുത്തിയപ്പോൾ അത് അംഗീകരിക്കുവാൻ സാധിച്ചില്ല. ഇവിടെയാണ് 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 നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് ഈ ROOM ഇതുവരെ പുലർത്തിപ്പോന്നിട്ടുള്ള അതിന്റെ നിലപാട് വ്യക്തമാകുന്നത്. അതുകൊണ്ട് ഇതാരെയും ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല, ആരെയും ആക്ഷേപിക്കാൻ ഇവിടെ ഉദ്ദേശിക്കുന്നുമില്ല. ആരും ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. കേരള നദ്വത്തുൽ മുജാഹിദീൻ ഒരു നേതൃത്വമുണ്ട്, കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വമുണ്ട്, I S എമ്മിന് നേതൃത്വമുണ്ട്, എം എസ് എമ്മിന് നേതൃത്വമുണ്ട്. എല്ലാ നേതാക്കളെയും ഒരുമിച്ച് കാണുവാൻ, ഒരേ രൂപത്തിൽ കാണുവാൻ, ഒരേ രൂപത്തിൽ സ്നേഹിക്കുവാൻ ഞങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ തന്നെ പോകും. കേരള കെ എൻ എമ്മിലുള്ള ഏതാനും ചില പണ്ഡിതന്മാരെ മാത്രം സ്നേഹിക്കണമെന്നും അവരെ മാത്രം ആദരിക്കണമെന്നും അവർ പറയുന്നത് മാത്രം കേൾക്കണമെന്നും പറയാൻ, അത് കേൾക്കുവാൻ ഞങ്ങളെ കിട്ടില്ല. എന്നാൽ അതേസമയം കെ എൻ എം എടുക്കുന്ന, KJU എടുക്കുന്ന, I S M എടുക്കുന്ന, എം എസ് എം എടുക്കുന്ന എല്ലാ എല്ലാ നേതാക്കളെയും ഒരു ഒരേ രൂപത്തിൽ കണ്ടുകൊണ്ട് ഒരേ രൂപത്തിൽ സ്നേഹിച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഈ ROOM മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. വരാനിരിക്കുന്ന MUJAHID സമ്മേളനം നവോത്ഥാനത്തിന്റെ ഒരു നൂറ്റാണ്ട് എന്ന പ്രമേയവുമായി അതിന്റെ പ്രവർത്തനം എവിടെയാണ് എത്തി നിൽക്കുന്നത് നമുക്കറിയാം. എവിടെയും എത്തിയിട്ടില്ല, എവിടെയും എത്തുന്നുമില്ല. എന്നാൽ ഈ റൂമിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നവോത്ഥാനത്തിന്റെ ഒരു നൂറ്റാണ്ട് എന്ന പേരിൽ കോഴിക്കോട്ട് വെച്ച് നടക്കാൻ പോകുന്ന MUJAHID സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്തൊക്കെയുള്ള നവോത്ഥാനമാണ് ഈ ഈ രംഗത്ത് ഈ MUJAHID പ്രസ്ഥാനം വരുത്തിയിട്ടുള്ളത് എന്ന കാര്യം വിശദീകരിച്ചുകൊണ്ടുള്ള കൃത്യമായ പ്രഭാഷണ പരിപാടികൾ ഈ റൂമിലുണ്ടായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് വിമർശനങ്ങളെ എന്റെ സഹോദരന്മാരോട്, എന്റെ സഹപ്രവർത്തകന്മാരോട്, എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, വിമർശനങ്ങളെ നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. നമ്മിൽ പോരായ്മകളുണ്ടെങ്കിൽ, ആരെങ്കിലും നമ്മെ വിമർശിച്ചു കഴിഞ്ഞാൽ ആ വിമർശനത്തിൽ കടമ്പുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മെ തിരുത്തുവാൻ നമ്മുടെ പണ്ഡിതന്മാർക്കും നമ്മുടെ നേതാക്കന്മാർക്കും എല്ലാവർക്കും ബാധ്യതയുണ്ട്. ആ നേതാക്കളെ നമ്മൾ സ്നേഹിക്കേണ്ടതുമുണ്ട്. പക്ഷേ ഒരു തെളിവുമില്ലാതെ, ഒരു കാര്യവുമില്ലാതെ ഗ്രൂപ്പിന്റെ പേരിൽ ഗ്രൂപ്പുണ്ടാക്കിക്കൊണ്ട് ഉള്ളിന്റെ ഉള്ളിൽ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പാന്തരം ഗ്രൂപ്പിന് വേണ്ടി മാത്രം പ്രവർത്തിച്ച് പരിചയിച്ചു വന്നിട്ടുള്ള ആളുകൾ അതിനുവേണ്ടി വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാരണവശാലും വിട്ടുകൊടുക്കുവാൻ ഞങ്ങൾ തയ്യാറല്ല, അംഗീകരിക്കുവാനും തയ്യാറല്ല. മറിച്ച് ഒരു ഈ പ്രസ്ഥാനത്തിന്റെ എല്ലാ നേതാക്കളെയും ഒരേ രൂപത്തിൽ കണ്ടുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആരും പേടിക്കേണ്ടതില്ല. ഇവിടെ ഒന്നും സംഭവിച്ചിട്ടുമില്ല, ഒന്നും സംഭവിക്കാനായിട്ട് അനുവദിക്കുകയുമില്ല എന്നാണ് ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. ഇവിടെ നമ്മുടെ പ്രവർത്തകന്മാര്, അതുപോലെ തന്നെ നമ്മുടെ പണ്ഡിതന്മാര്, ഉസ്താദുമാര് എല്ലാവരും മലയാളം ഇസ്ലാമിക് CLASS റൂമിൽ സജീവമാണ്. ഈ മലയാളം ഇസ്ലാമിക് CLASS റൂം എന്ന് ഈ SALAFI ആദർശത്തിൽ അത് വിട്ടുപോകുന്നുവോ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ ഈ റൂമിനെ നശിപ്പിക്കും, പൂട്ടിപ്പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ROOM ഉണ്ടാക്കിയതൊരു പേരിന് വേണ്ടിയിട്ടല്ല, ഇവിടെ ആർക്കും ആളാവാനില്ല. ഈ ROOM, ഇതിൽ സംസാരിക്കുന്ന പണ്ഡിതന്മാര്, ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന അഡ്മിന്മാര് ആരും ശമ്പളത്തിന് വേണ്ടിയിട്ടല്ല ഇരിക്കുന്നത്. എല്ലാവരും അവരുടേതായ ഉത്തരവാദിത്തം മാത്രമാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും പലരും ചിന്തിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ സംസാരിക്കുന്ന അബൂ ഉവൈസിന് അത്ര ശമ്പളം ഉണ്ടാകും, യു കെ എമ്മിന് ഇത്ര ശമ്പളം ഉണ്ടാകും, അതല്ലെങ്കിൽ ഇതിന്റെ ചെയർമാനും കൺവീനർക്കുമൊക്കെ വലിയ വലിയ സാമ്പത്തികമായ നേട്ടമോ മറ്റേതെങ്കിലും നേട്ടമോ ഈ റൂമിലുണ്ടാകുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ റൂമിനെ കുറിച്ച് മനസ്സിലാക്കുക. അഞ്ച് പൈസയുടെ ചെലവില്ലാതെ ഇത്രയും കാലം ഇത് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ഇതിന്റെ പ്രവർത്തകന്മാർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ തൗഫീഖുണ്ടെങ്കിൽ ഈ ROOM മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആദർശം ഏറ്റെടുക്കുന്ന, അവൻ പഠിപ്പിച്ചിട്ടുള്ള, അവന്റെ പ്രവാചകന്മാരിൽ പഠിപ്പിച്ചിട്ടുള്ള കൃത്യമായ തൗഹീദിനെയും സുന്നത്തിനെയും നെഞ്ചിലേറ്റിക്കൊണ്ട് ഇതിന്റെ പ്രവർത്തകന്മാർ മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ അവരെ പേടിപ്പിക്കുവാൻ ഒരു ഓലക്കൊടിക്കും സാധ്യമല്ല.
എന്ന കാര്യം ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. അതുകൊണ്ട് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഓലപ്പാമ്പുകൾ കാണിച്ചുകൊണ്ട് പേടിപ്പിക്കേണ്ടതില്ല എന്നാണ് എല്ലാ ആളുകളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് ഖുറാഫികൾക്കും ബാധകമാണ്, മടവൂരികൾക്കും ബാധകമാണ്, ഇതിനെ എതിർക്കുന്ന എല്ലാവർക്കും ബാധകമാകുന്നു എന്ന കാര്യം ഒന്നുകൂടി ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ CLASS റൂമിനെ സംബന്ധിച്ചിടത്തോളം ഇൻഷാ അല്ലാ എന്റെ മറ്റ് സഹപ്രവർത്തകരായിട്ടുള്ള എന്റെ മറ്റ് ഉസ്താദുമാരോടും ഇതിന്റെ റൂമിന്റെ ഓണറും കൺവീനറുമായിട്ടുള്ള അബു ഇഹ്സാനോടും അതുപോലെ റൂമിന്റെ പ്രധാനപ്പെട്ട അഡ്മിന്മാരായിട്ടുള്ള നമ്മുടെ എല്ലാ അഡ്മിന്മാരോടും എനിക്ക് ഈ സന്ദർഭത്തിൽ ഒരു കാര്യമുണർത്തുവാനുള്ളത്, ഈ ചർച്ച എന്ന് പറഞ്ഞാൽ ഈ ചർച്ചയുടെ ഒരു പരിധി ഇന്ന് വെക്കേണ്ടതുണ്ട്, ഇതിവിടെ അവസാനിപ്പിക്കേണ്ടതുമുണ്ട്. നാളെ മുതൽ ഇൻഷാ അല്ലാ നമ്മുടെ ചർച്ച വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള കൃത്യമായ കാര്യങ്ങൾ മാത്രമായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് മറ്റുള്ളവർ ചർച്ച വഴിതിരിച്ചു വിടുന്നതിന് നമ്മൾ കരുതിയിരിക്കുക. നാം നമ്മുടെ ഉത്തരവാദിത്വം എന്നുള്ള നിലക്ക് ആ രൂപത്തിൽ നമ്മൾ പോവുക. അതോടൊപ്പം തന്നെ ഈ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് സംഘടനാപരമായിട്ടോ സംഘടനയുള്ളിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, വ്യക്തിപരമായിട്ടുണ്ടാകും, മറ്റുള്ള കാലത്തൊക്കെ ഉണ്ടാകും. അതെല്ലാം പറയാനുള്ള ഒരു വേദിയായി നമ്മൾ ഈ CLASS റൂമിനെ കാണരുത്. പരസ്യമായി അങ്ങനെ അത്തരം കാര്യങ്ങൾ പ്രതികരിക്കുവാനോ പറയാനോ ഉള്ള ഒരു വേദിയായി ഈ റൂമിനെ നമ്മൾക്ക് നമ്മൾ ഉപയോഗപ്പെടുത്താൻ പാടില്ല. മറ്റ് സംഘടനാ നിലക്ക് നമ്മൾ നമ്മൾ നേരത്തെ തന്നെ ഈ CLASS റൂമിനൊരു പോളിസിയുണ്ട്. നമ്മളൊക്കെ ISLAH സെന്ററുകളിലോ അല്ലെങ്കിൽ നമ്മുടെ ശാഖ ശാഖകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നമുക്ക് പറയാനുള്ള അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതൊക്കെ അതത് വേദികളിൽ മാത്രം പ്രതികരിക്കുക. അതൊന്നും പരസ്യമായിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ പറയേണ്ടതില്ല. ഇൻഷാ അള്ളാ എല്ലാ ആളുകളെ സംബന്ധിച്ചിടത്തോളവും നമ്മൾ ഈ കാര്യം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഈ റൂമിൽ നിന്ന് ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ഈ റൂമിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ വളരെ സജീവമായിട്ട് ഈ റൂമിലുണ്ട്. അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, ഇത്രയും കാലം അഞ്ചെട്ട് വർഷമായി ഈ ROOM പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ റൂമിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം അപശബ്ദങ്ങളോ മറ്റുള്ളതോ കേൾക്കുവാൻ കേൾപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ റൂമിൽ നിന്ന് പഠിക്കുവാൻ വല്ലതും സാധിക്കുന്നുണ്ടെങ്കിൽ അതാകുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ളത്. ദീനിയായ കാര്യങ്ങൾ ഉസ്താദുമാരോട് ചോദിച്ചു പഠിക്കണം. ബഹുമാനരായ ഉസ്താദുമാർ ഇവിടെ അബൂ വൈസും യു കെ എമ്മും അതുപോലെ തന്നെ അബു അൻഷത്തും അതുപോലെ തന്നെ നമ്മുടെ നസ്രുൽ ഇസ്ലാമും അതുപോലെയുള്ള മറ്റൊരുപാട് പണ്ഡിതന്മാർ എല്ലാവരും എപ്പോഴും സജീവമായിട്ട് നമ്മുടെ CLASS റൂമിലുണ്ട്. നിങ്ങളെടുക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ദീനിയായ കാര്യങ്ങളിൽ ഇനിയും നമുക്കൊരുപാട് മുമ്പോട്ട് പോവേണ്ടതുണ്ട്. ആ പോവേണ്ടുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ അവരോട് ചോദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. എല്ലാ ചോദ്യങ്ങൾക്കും ഒരേ സമയം ഉത്തരം നൽകാൻ ഒരുപക്ഷെ അവർക്കും സാധിച്ചു കൊള്ളണമെന്നില്ല. അവർ ചില കാര്യങ്ങൾ പരിശോധിക്കാനുണ്ടാവും. എന്നിരുന്നാലും നിങ്ങൾ ആ രൂപത്തിലുള്ള ചർച്ചകളിലേക്ക് പോവുക. പണ്ഡിതോചിതമായ കാര്യങ്ങൾ അല്ലെങ്കിൽ വൈജ്ഞാനികമായ ദീനിയായ കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചുകൊണ്ട് അവരിൽ നിന്ന് പഠിച്ചു മനസ്സിലാക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. അതല്ലാത്ത രൂപത്തിലേക്ക് നമ്മെ വഴിതെറ്റിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശക്തികളെ നമ്മൾ വെറുതെ വിടുക. അവരങ്ങോട്ട് പൊയ്ക്കൊള്ളട്ടെ. കാരണം അതിനെല്ലാറ്റിനും നമ്മളിങ്ങനെ മറുപടി കൊടുക്കാൻ നിന്നാൽ നമുക്കതിന് മാത്രമേ യഥാർത്ഥത്തിൽ സമയമുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രംഗത്ത് പ്രവർത്തിക്കുവാൻ, ഉറച്ചു നിന്ന് പ്രവർത്തിക്കുവാൻ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് പോരായ്മകൾ അല്ലെങ്കിൽ അബദ്ധങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അതോടൊപ്പം സഹോദരന്മാരെ, നമുക്കൊരു പ്രസ്ഥാനമുണ്ട്, സംഘടനയുണ്ട്, അതിന് നേതാക്കന്മാരുണ്ട്. അവരെ നാം വ്യക്തിപരമായി എന്നുള്ള അവരെ നാം കൃത്യമായും ആദരിക്കുക, ബഹുമാനിക്കുക, എല്ലാവർക്കും ആദരവ് നമ്മൾ നൽകുക. നമുക്ക് നമ്മുടെ തലമുതിർന്ന മൂത്ത ആളുകളെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും നമ്മൾ ബഹുമാനിച്ചു കൊണ്ടേയിരിക്കുക. അതോടൊപ്പം നമുക്ക് താഴെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ നാം സ്നേഹിക്കുകയും ചെയ്യുക. പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും നമ്മൾ മുമ്പോട്ട് പോകുവാൻ സാധിക്കണം. നമുക്കറിയാലോ, മലയാളം ഇസ്ലാമിക് CLASS ROOM നമ്മുടെ പ്രവർത്തകന്മാര്, നമ്മുടെ ഉസ്താദുമാര് എല്ലാവരും എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മുടെ റൂമിൽ എന്തെങ്കിലും ഒരു അപശബ്ദം എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണത് കൈകാര്യം ചെയ്യാറുള്ളത്? എല്ലാവരും പരസ്പരം ഉപദേശിച്ചുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടും വിശ്വസിച്ചുകൊണ്ടും, ഒരാളും ഒരാളെയും അവിശ്വസിച്ചുകൊണ്ടല്ല, ഉപദേശിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് പരസ്പരം സ്നേഹിച്ചും പുറത്തുകൊണ്ടും അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ മുമ്പോട്ട് പോയിട്ടുള്ളത്. ആ സംസ്കാരം നമ്മൾ നിലനിർത്തേണ്ടതുണ്ട്. നമുക്കിടയിൽ ഉള്ള ഈ സ്നേഹവും അതുപോലെ തന്നെ ഈ സ്നേഹബന്ധവും അത് തന്നെയായിരിക്കണം മറ്റുള്ളവർക്കും മാതൃകയാവേണ്ടത് എന്നീ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. യാതൊരു നിലക്കുമുള്ള റിയാഓ സുംഅത്തോ ഇല്ലാതെ ഈ രംഗത്ത് പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബന اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين. والسلام عليكم ورحمة الله وبركاته.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, എല്ലാവരും കേട്ടു. ഇത് ഇവിടെ വെച്ച് എല്ലാ ജിന്നുകളെയും ജിന്നൂരി എന്ന് വിളിക്കുന്നവരെയും നമ്മൾ ഖബറടക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് കുഴി മാന്തുകയോ ഈ ജിന്നൂരികളോട് നമ്മൾ ജിന്നൂരികളെന്ന് വിളിക്കുന്നവരോട്